ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോവിംശതിതമോऽധ്യായ. ബാദരായണിരുവാച. സ ഏവമാശംസിത ഉദ്ധവേന ഭാഗവതമുഖ്യേന ദാശാർഹമുഖ്യ സഭാജയൻ ഭൃത്യവചോ മുകുന്ദസ്തമാവഭാഷേ ശ്രവണീയവീര്യ. ശ്രീഭഗവാനുവാച. ബാർഹസ്പത്യ സ വൈ നാത്ര സാധുർവൈ ദുർജനേരിതൈ ദുരുക്തൈർഭിന്നമാത്മാനം യഃ സമാധാതുമീശ്വര. ന തഥാ തപ്യത്തെ വിദ്ധ പുമാൻ ബാണൈः സുമർമ്മഗൈ യഥാ തു ദന്തിമർമ്മസ്ഥാഹ്യ സതാം പരുഷേഷവാം. കഥയന്തി മഹത്പുണ്യമിതിഹാസമിഹോദ്ധവ തമഹം വർണ്ണയിഷ്യാമി നിബോധ സുസമാഹിതാം. കേനചിൽ ഭിക്ഷുണാ ഗീതം പരിഭൂതേന ദുർജനൈ സ്മരതാ ധൃതിയുക്തേന വിപാകം വിപാകം നിജകർമ്മണാം. അവന്തിഷു ദ്വിജ കശ്ചിദാസീദാഢ്യതമശ്രിയാ വാർത്താവൃത്തി കദര്യസ്തു കാമീ ലുബ്ധോതികോപന. ജ്ഞാതയോതിഥയസ്തസ്യ വാങ്മാത്രേണാപി നാർച്ചിതാ ശൂന്യാവസഥ ആത്മാപി കാലേ കാമൈരനർച്ചിത. ദുശ്ശീലസ്യ കദര്യസ്യ ദൃഹ്യന്തേ പുത്രബാന്ധവാ ദാരാദുഹിതരോ ഭൃത്യാ വിഷണ്ണാനാചരൻ പ്രിയം. തസ്യൈവം യക്ഷവിത്തസ്യാച്യുതസ്യോഭയലോകത ധർമ്മകാമവിഹീനസ്യ ചുക്രുധുഃ പഞ്ചഭാഗിന. തദവധ്യാനവിസ്രസ്തപുണ്യസ്കന്ധസ്യ ഭൂരിദ അർത്ഥോപ്യഗച്ഛന്യ അർത്ഥോപ്യഗച്ഛന്നിധനം ബഹ്വായാസപരിശ്രമാം. ജ്ഞാതയോ ജഗൃഹു കിഞ്ചിൽ കിഞ്ചിദ്ദസ്യ വ ഉദ്ധവ ദൈവതഃ കാലതഃ കിഞ്ചിൽ ബ്രഹ്മബന്ധോർനൃപാർത്ഥിവാത്. സ ഏവം ദ്രവിണേ നഷ്ടേ ധർമ്മകാമവിവർജിത ഉപേക്ഷിതശ്ച സ്വജനൈശ്ചിന്താമാപദുരത്യയാം. തസ്യൈവം ധ്യായതോ ദീർഘം നഷ്ടരായസ്തപസ്വിന ഖിദ്യതോ ബാഷ്പകണ്ഠസ്യ നിർവേദഃ സുമഹാനഭൂത്. സ ചാഹേദമഹോ കഷ്ടം വൃഥാത്മാ മേനുതാപിത ന ധർമായ ന കാമായ യസ്യാർത്ഥായ സ ഈദൃശ. പ്രായേണാർത്ഥാ കദര്യാണാം ന സുഖായ കദാചന ഇഹ ചാത്മോപതാപായ മൃതസ്യ നരകായ ച. യശോ യശസ്വിനാം ശുദ്ധം ശ്ലാഘ്യായേ ഗുണിനാം ഗുണാഃ ലോഭസ്വൽപോപി താൻ ഹന്തി ശ്വിത്രോ രൂപമിവേപ്സിതം. അർത്ഥസ്യ സാധനേ സിദ്ധേ ഉത്കർഷേ രക്ഷണേ വ്യയേ നാശോപഭോഗ ആയാസസ്ത്രാസശ്ചിന്താഭ്രമോ നൃണാം.
സ്തേയം ഹിംസാനൃതം ദംഭ കാമക്രോധസ്മയോ മദ ഭേദോ വൈരമവിശ്വാസ സംസ്പർദ്ധാ വ്യസനാനി ച. ഏതേ പഞ്ചദശാനർത്ഥാ ഹ്യർത്ഥമൂലാമതാ നൃണാം തസ്മാദനർത്ഥമർത്ഥാഖ്യം ശ്രേയോർത്ഥീ ദൂരതസ്ത്യജേൽ. ഭിദ്യന്തേ ഭ്രാതരോദാരാ പിതരः സുഹൃദസ്തഥാ ഏകാ സ്നിഗ്ധാ കാകിണിനാ സദ്യः സർവേരയകൃത സർവേരയകൃതാഃ. അർത്ഥേനാൽപീയസാഹ്യേതേ സംരബ്ധാ ദീപ്തമന്യവ ത്യജന്ത്യാശു സ്പൃധോ ഘ്നന്തി സഹസോത്സൃജ്യ സൗഹൃദം. ലബ്ധ്വാ ജന്മാമരപ്രാർത്ഥ്യം മാനുഷ്യം തദ്വിജാഗ്രതാം തദനാദൃത്യ യേ സ്വാർത്ഥം ഘ്നന്തി യാന്ത്യശുഭാം ഗതിം. സ്വർഗാപവർഗയോ സ്വർഗാപവർഗയോർദ്വാരം പ്രാപ്യ ലോകമിമം പുമാൻ ദ്രവിണേ ഗോനുഷജ്ജേതാമർത്യോനർത്ഥസ്യ ധാമനി. ദേവർഷി പിതൃഭൂതാനി ജ്ഞാതീൻ ബന്ധൂംശ ഭാഗിന അസവിഭ അസംവിഭജ്യ ചാത്മാനം യക്ഷവിത്തപതത്യഥ. വ്യർത്ഥയാർത്ഥേഹയാ വിത്തം പ്രമത്തസ്യ വയോബലം കുശലായേന സിദ്ധ്യന്തി ജരഢ കിം നു സാധയേ. കസ്മാത് സംക്ലിശ്യത്തെ വിദ്വാൻ വ്യർത്ഥായാർത്ഥേഹയാ സകൃൽ കസ്യചിന്മായയാ നൂനം ലോകോയം സുവിമോഹിതാ ഹരേ. കിം ധനൈർധനദൈർവാ കിം കാമൈർവാ കാമദൈരുത മൃത്യുനാ ഗ്രസ്യമാനസ്യ കർമ്മഭിർവോത ജന്മദൈഃ. നൂനം മേ ഭഗവാൻ സ്തുഷ്ടः സർവദേവമയോ ഹരി യേന നീതോ ദശാമേതാം നിർവേദശ്ചാത്മനഃ പ്ലവ. സോഹം കാലാവശേഷേണ ശോഷയിഷ്യേऽംഗമാത്മന അപ്രമത്തോഖില സ്വാർത്ഥേ യതി സ്യാൽ സിദ്ധ ആത്മനി. തത്ര മാമനുമോദേരൻ ദേവാസ്ത്രിഭുവനേശ്വര മുഹൂർത്തേന ബ്രഹ്മലോകം ഖട്വാംഗ സമസാധയൽ ഹരേ. ശ്രീഭഗവാനുവാച ഇത്യഭിപ്രേത്യ മനസാ ഹ്യാവന്ദ്യോ ദ്വിജസത്തമ ഉന്മിച്യ ഹൃദയഗ്രന്ഥി ഉന്മുച്യ ഹൃദയഗ്രന്ഥീൻ ശാന്തോ ഭിക്ഷുരഭൂന്മുനി. സ ചചാരമഹീമേതാം സംയതാത്മേന്ദ്രിയാനില ഭിക്ഷാർത്ഥം നഗരഗ്രാമാനസംഗോരിക്ഷിതോ വിശൽ. തം വൈ പ്രവയസം ഭിക്ഷുമവധൂതമസജ്ജന ദൃഷ്ട്വാ പര്യഭവൻ ഭദ്ര ബഹ്വീഭിഃ പരിഭൂതിഭിः. കേചിൽ ത്രിവേണും ജഗൃഹുരേകേ പാത്രം കമണ്ഡലും പീഠം ജൈകേക്ഷസൂത്രം ച കന്ധാം ചീരാണി കേചന. പ്രദായ ച പുനസ്താനി ദർശിതാന്യാദുർമുനെ അന്നം ച ഭക്ഷ്യസമ്പന്നം ഭുഞ്ജാനസ്യ സരിൽത്തടേ. മൂത്രയന്തി ച പാപിഷ്ഠാ വന്ദ്യസ്യ ച മൂർധനി യഥവാചം വാചയന്തി താടയന്തി ന വക്തി ചേൽ തർജയന്ത്യപരേ വാഗ്ഭിസ്തേനോയമിതി വാദിന ബധ്നന്തി രജ്വാതം കേചിൽ ബധ്യതാം ബധ്യതാമിതി. ക്ഷിപന്ത്യേകേവ ജാനന്ത ഏഷ ധർമ്മധ്വജ ഷഠ ക്ഷീണവിത്ത ഇമാം വൃത്തിമഗ്രഹീൽ സ്വജനോച്ഛിത. അഹോ ഏഷ മഹാസാരോ ധൃതിമാൻ ഗിരിരാടിവ മൗനേന സാധയത്യർത്ഥം ഭഗവദ്ദൃഢനിശ്ചയ. ഇത്യേകേ വിഹസന്തേനമേകേ ദുർവാദയന്തി ച തം ബബന്ധുർനിരുരുധുർയഥാ ക്രീഡനകം ദ്വിജം. ഏവം സഭൗതികം ദുഃഖം ദൈവികം ദൈഹികം ദൈഹികം ച യൽ ഭോക്തവ്യമാത്മനോദിഷ്ടം പ്രാപ്തം പ്രാപ്തമബുധ്യത. പരിഭൂത ഇമാം ഗാഥാമഗായത നരാധമൈ പാതയദ്ഭിः സ്വധർമ്മേ സ്ഥോ ധൃതിമാസ്ഥായ സാത്വികീം. ദ്വിജ ഉവാച നായം ജനോ മേ സുഖദുഃഖഹേതുർന ദേവതാത്മാ ഗ്രഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേദ്യൽ. മനോഗുണാൻ വൈ സൃജതേ ബലീയസ്തതശ്ച കർമാണി വിലക്ഷണാനി ശുക്ലാനി കൃഷ്ണാന്യഥലോഹിതാനി തേഭ്യഃ സവർണാശ്രിതയോ ഭവന്തി. അനീഹ ആത്മാ മനസാ സമീഹതാ ഹിരൺമയോ മത്സഖ ഉദ്വിചഷ്ടേ മനസ്വലിംഗം പരിഗൃഹ്യ കാമാൻ ജുഷൻ നിബദ്ധോ ഗുണസംഗതോസൗ. ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ശ്രുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണാന്താ പരോ ഹി യോഗോ മനസഃ സമാധി. സമാഹിതം യസ്യ മനഃ പ്രശാന്തം ദാനാദിഭിः കിം വദ തസ്യ കൃത്യം. അസംയതം യസ്യ മനോ വിനശ്യൽ ദാനാദിഭിശ്ചേദപരം കിമേഭി. മനോവശേന്യേഹ്യഭവൻ സ്മ ദേവ മനശ്ച നാന്യസ്യ വശ മനോവശേന്യേഹ്യഭവൻ സ്മ ദേവാ മനശ്ച നാന്യസ്യ വശം സമേതി. ഭീഷ്മോ ഹി ദേവ സഹസഃ സഹീയാൻ യുഞ്ജാദ്വശേ തം സ ഹി ദേവദേവ. ഹരേ. തം ദുർജയം ശത്രുമസഹ്യവേഗമരുന്തുതം തന്ന വിജിത്യ കേചിൽ കുർവന്ത്യസദ്വിഗ്രഹമത്ര മർത്യൈർമിത്രാണ്യുദാസീനരിപൂൻ വിമൂഢാ. ദേഹം മനോമാത്രമിമം ഗൃഹീത്വാ മമാഹമിത്യന്ധധിയോ മനുഷ്യാഃ. ഏഷോഹമന്യോയമിതി ഭ്രമേണ ദുരന്തപാരേ തമസി ഭ്രമന്തി. ജനസ്തു ഹേതുഃ സുഖദുഃഖയോശ്ചേൽ കിമാത്മനശ്ചാത്രഹ ഭൗമയോസ്തത്. ജിഹ്വാം ക്വചിൽ സംദശതി സ്വദദ്ഭിസ്തദ്വേദനായാം കതമായ കുപ്യേൽ. ദുഃഖസ്യ ഹേതുര്യതി ദേവതാസ്തു കിമാത്മനസ്തത്ര വികാരയോസ്തൽ. യദംഗമംഗേന നിഹന്യതേ ക്വചിൽ ക്രുധ്യേത കസ്മൈ പുരുഷസ്വദേഹേ.
ആത്മാ യതി സ്യാൽ സുഖദുഃഖഹേതു കിമന്യതസ്തത്ര നിജസ്വഭാവ ന ഹ്യാത്മനോന്യദ്യതി തന്മൃഷാ സ്യാൽ ക്രുധ്യേത കസ്മാന്ന സുഖം ന ദുഃഖം. ഗ്രഹാനിമിത്തം സുഖദുഃഖയോശ്ചേൽ കിമാത്മനോജസ്യ ജനസ്യ തേ വൈ ഗ്രഹൈർഗ്രഹസ്യൈവ വദന്തി പീഡാം ക്രുധ്യേത കസ്മൈ പുരുഷസ്തതോന്യ. കർമാസ്തു ഹേതു സുഖദുഃഖയോശ്ചേൽ കിമാത്മനസ്തദ്ധി ജഡാജഡത്വേ ദേഹസ്ത്വജിൽ പുരുഷോയം സുപർണ ക്രുധ്യേത കസ്മൈ നഹി കർമ്മമൂലം. കാലസ്തു ഹേതു സുഖദുഃഖയോശ്ചേൽ കിമാത്മനസ്തത്ര ദദ തദാത്മകോസൗ നാഗ്നേർഹിതാപോ ന ഹിമസ്യ തത്സ്യാൽ ക്രുധ്യേത കസ്മൈ ന പരസ്യ ദ്വന്ദ്വം. ന കേനചിൽ ക്വാപി കഥഞ്ചനാസ്യ ദ്വന്ദ്വോ പരാഗ പരത പരസ്യ. യഥാഹമ സംസൃതിരൂപിണ സ്യാദേവം പ്രബുദ്ധോ ന ബിഭേദി ഭൂതൈഃ. ഏതാം സ ആസ്ഥായ പരാത്മനിഷ്ഠാമധ്യാസിതാം പൂർവതമൈർമഹർഷിഭിः അഹം ധരിഷ്യാമി ദുരന്തപാരം തമോ മുകുന്ദാംഘ്രിനിഷേവയൈവാം. ഹരേ ശ്രീഭഗവാനുവാച. നിർവിദ്യ നഷ്ടദ്രവിണോ ഗതക്ലമ പ്രവ്രജ്യഗാം പര്യടമാന ഇത്തം നിരാകൃതോ സദ്ഭിരപി സ്വധർമാദകമ്പിതോ മും മുനിരാഹ ഗാഥാം. സുഖദുഃഖപ്രദോ നാന്യപുരുഷസ്യാത്മവിഭ്രമ മിത്രോദാസീനരി മിത്രോദാസീനരിഭവ സംസാരസ്തമസകൃത തസ്മാൽ സർവാത്മനാ താത നിഗൃഹാണ മനോധിയാ മയ്യാവേശിതയാ യുക്ത ഏതാവാൻ യോഗസംഗ്രഹ. യയേതാം ഭിക്ഷുണാ ഗീതാം ബ്രഹ്മനിഷ്ഠാം സമാഹിത ധാരയൻ ശ്രാവയൻ ശൃണ്വൻ ദ്വന്ദ്വൈർന വാഭിഭൂയത്തെ. ദ്വന്ദ്വൈർന വിഭൂ അഭിഭൂയത്തെ. ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ത്രയോവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.